ഹിജ്ർ ഇസ്മായിൽ വളരെ പവിത്രമാക്കപ്പെട്ടൊരു സ്ഥലമാണ് ഹിജ്ർ ഇസ്മായിൽ. പരിശുദ്ധമായ കഅബയുടെ വടക്കുഭാഗത്ത് ഒന്നേ പോയിന്റ് വൺ സീറോ ഉയരത്തിൽ, ഒന്നേ പത്ത് സെന്റിമീറ്റർ ഉയരത്തിൽ വളച്ചു കെട്ടിയതായ മതിലിൻ്റെ ഉൾവശത്തിൻ്റെ പേരാകുന്നു ഹിജ്ർ ഇസ്മായിൽ. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന് വേണ്ടി അറാഖ് മരം കൊണ്ട് എടുത്തുകൊടുത്തിരുന്ന ഒരു പന്തലിൻ്റെ ഭാഗമാകുന്നു ഹിജ്ർ ഇസ്മായിൽ. പ്രത്യേകം ശ്രദ്ധിക്കണം, അതിൽ ഏഴ് മുഴത്തോളം കഅബയിൽപ്പെട്ടതാണെന്നാണ് ഉലമാവ് പറയുന്നത്. ഇത് കഅബയുടെ ഭാഗമായിരുന്നു. ഖുറൈശിയാക്കൾ കഅബയെ നബിതങ്ങൾക്ക് മുപ്പത്തഞ്ച് വയസ്സുള്ള കാലത്ത് പുനർനിർമ്മാണം നടത്തിയപ്പോൾ അവരുടെ കയ്യിൽ ഹലാലാണെന്നുറപ്പുള്ള പണത്തിൻ്റെ കുറവ് കാരണം ഒരല്പഭാഗം അവർ ഒഴിവാക്കിയിടുകയായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ലൗലാ ഖൗമുകി ഹദീസു അഹദിൻ ലബനൈതുൽ കഅബത അലാ ഖവായിദ് ഇബ്രാഹിം. ആയിഷ, നമ്മുടെ ഈ കൂട്ടരൊക്കെ പുതിയതായിട്ട് ഇസ്ലാമിലേക്ക് വന്നവരാണ് അധികവും. ഞാൻ ആ കഅബ പൊളിച്ചുകൊണ്ട് അതിൻ്റെ വടക്കേ ഭാഗം കൂട്ടിയിട്ട് ഹിജ്റിൻ്റെ ഭാഗവും കൂടിയും കഅബയിലേക്ക് ആക്കിയാലോ എന്ന് എനിക്ക് തോന്നാറുണ്ട്. പക്ഷെ ഇനി മുഹമ്മദ് കഅബ പൊളിച്ചു എന്ന് ശത്രുക്കൾ പറയുമ്പം നമ്മുടെ ഈ പുതു ആളുകൾക്കും അതിലെന്തെങ്കിലും വിഷമം വരണ്ട എന്ന് കരുതി ഞാൻ അവിടെ നിർത്തിയതാണ് എന്ന് പറഞ്ഞു. ഏതായാലും കഅബയുടെ ഉൾ കഅബയുടെ ഭാഗത്തിൽ പെട്ടതാണ് ഹിജ്ർ ഇസ്മായിലിൻ്റെ ഫുള്ളല്ല കുറേ ഭാഗമെന്ന് കാണാം. അങ്ങനെ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു സുബൈർ, അതായത് ആയിഷ ബീവിയുടെ ജ്യേഷ്ഠത്തിയായ അസ്മാ റളിയല്ലാഹു അൻഹായുടെ മകനാണ് അബ്ദുല്ലാഹിബ്നു സുബൈർ. ബഹുമാനപ്പെട്ട ഖുലഫാഉർ റാഷിദിന്റെ കാലത്ത് അൻപതോളം സ്വഹാബാക്കളെ സാക്ഷി നിർത്തിയതിന്റെ ശേഷം വടക്കു കഅബയുടെ ചുമര് പൊളിച്ചിട്ട് അടിഭാഗം വരെ കീറി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ യഥാർത്ഥമായ തറ വരെ കീറിയിട്ട് അതിൻ്റെ മേലെ തന്നെ ഹിജ്ർ ഇസ്മായിൽ ഉൾപ്പെടുത്തി കഅബ നിർമ്മിച്ചു. പക്ഷേ ഹജ്ജാജ് ഇബ്നു യൂസുഫ് വന്ന് ആ അബ്ദുല്ലാഹിബ്നു സുബൈർ തങ്ങൾ നിർമ്മിച്ചതിനെ പൊളിച്ചിട്ട് മുമ്പേ കാലത്തുള്ള അതേ വലുപ്പത്തിൽ തന്നെ അതിനെ ആക്കുകയാണ് ഉണ്ടായത്. അപ്പം ഇപ്പം ഉള്ളത് അബ്ദുല്ലാഹിബ്നു സുബൈറിന്റെ ആ ബിനാ പൊളിച്ചിട്ട് ഹജ്ജാജ് ഇബ്നു യൂസുഫ് നിർമ്മിച്ച ആ വലുപ്പത്തിലാണ് എന്നുള്ളത്. ചുരുക്കത്തിൽ ഹിജ്ർ ഇസ്മായിലിന്റെ പല ഭാഗങ്ങളും കഅബയുടെ ഉള്ളിൽപ്പെട്ടതാണ്. അതും കൂടി കഅബയുടെ ഉള്ളിലേക്കാക്കിയിട്ട് അബ്ദുല്ലാഹിബ്നു സുബൈർ എന്നവർ നിർമ്മിച്ചിരുന്നു. അതുകൊണ്ട് ഇന്ന് നമുക്ക് കുറെ ആൾക്ക് ആ സ്വർണ്ണപ്പാത്തിന്റെ നേരെ താഴെ നിസ്കരിച്ചാൽ കഅബയുടെ ഉള്ളിൽ കയറിയ കൂലി നമുക്ക് കിട്ടി. കഅബയുടെ ഉള്ളിൽ കയറൽ പ്രത്യേക സുന്നത്താണ്. അതുകൊണ്ട് ഹിജ്ർ ഇസ്മായിലിന്റെ ഉള്ളിൽ കയറലും അവിടെ നിന്ന് പ്രാർത്ഥന നടത്തലും പ്രത്യേകം സുന്നത്താണ്. ശ്രദ്ധിക്കുക, ഹിജ്ർ ഇസ്മായിൽ മുഴുവനും കഅബയുടെ ഭാഗമല്ല, അതിൻ്റെ ഏതാനും ഭാഗങ്ങൾ കഅബയുടെ ഉള്ളിൻ്റെ അതേ വിധിയാണ്. പ്രാർത്ഥനക്ക് പ്രത്യേകം ഉത്തരം കിട്ടുന്ന സ്ഥലമാണ്. സ്വർണ്ണപ്പാത്തിയുടെ താഴെയൊക്കെ ശ്രദ്ധിച്ചാൽ വളരെ നല്ലതാണ്. ഹിജ്ർ ഇസ്മായിലിൽ കയറി ഞങ്ങൾ രണ്ടരക്കയത്ത് നിസ്കരിച്ച് പ്രത്യേകം പ്രാർത്ഥന നടത്തി അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. അല്ലാഹു തആല ഈ സൗണ്ട് കേൾക്കുന്ന എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. നിങ്ങളുടെ എളിയ സഹോദരൻ P A Muhammad Baqavi, Mundamparamba.